പണ്ട് കൂട്ടുകുടുംബമായിരുന്നു, ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ യൂണിറ്റ്
കൂട്ടുകുടുംബമായിരുന്നല്ലോ, കുടുംബങ്ങളായി. അവർക്ക് ഇവിടെ നിൽക്കുന്ന സുഖമല്ല തോന്നുന്നു. പക്ഷേ ഏറ്റവും നല്ലതാണ് കൂട്ടുകുടുംബം.
കൂട്ടുകുടുംബമാണെന്നല്ലേ.
അതൊരു ചിരിയും കളിയും തമാശയും, അത് കുശുമ്പ് കുന്നായ്മ ഒന്നും ഉണ്ടാവരുത്. ഐക്യത്തോടു കൂടി പോകണം നമ്മൾ ഏതൊരു കാര്യത്തിനും. ക്ഷമ കൊണ്ടല്ലാതെ ഇന്ന് വരെ ഒരു കാര്യം നേടാൻ ആർക്കും സാധിച്ചിട്ടില്ല. ക്ഷമ വേണം നമുക്ക് ആദ്യം തന്നെ ചിന്തിക്കണം, ഞാൻ ചെയ്ത പ്രവൃത്തി എന്താണ്, തെറ്റുണ്ടോ ശരിയുണ്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. ഒരു കാലത്തൊക്കെ ഇടിച്ചാട്ടൊക്കെ ഉണ്ടായിരുന്ന ആ പ്രായാധിക്യം ചോര തളപ്പിൻ്റെയൊക്കെ, പിന്നീട് താനേ വന്നു ശാന്തത, താനേ ശാന്തത വന്നു. എൻ്റെ ഉപദേശങ്ങൾ ഞാൻ ഓരോരുത്തർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്ത്രീയാണ്, പുരുഷനല്ല. അതിനൊരു അതിരുണ്ട്. അങ്ങനെ പറയാം.
സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനെ പറ്റിയിട്ട് എന്താണ് ചേച്ചി?
ജോലിക്ക് പോകുന്ന കുട്ടികൾ നല്ലവരുണ്ട്, കെട്ടവരുണ്ട്. ജോലിക്ക് പോകണമെന്നും പറഞ്ഞ് ബാഗ് കൊടുത്തൊരു തൂക്കുപാത്രം എടുത്ത് പോയോണ്ട് ജോലിക്ക് പോകണമെന്ന് അഹങ്കാരമല്ല. നമ്മൾ ജോലി ചെയ്യേണ്ടത് എന്തിനാണ്? നമുക്ക് ജീവിക്കാൻ വേണ്ടി, എൻ്റെ അച്ഛനമ്മേനെ പുലർത്താൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് 10 കാശുണ്ടാക്കാൻ വേണ്ടി. എപ്പോഴും ഒരു ചുരിദാർ മേടിക്കാൻ അമ്മയ്ക്ക് കൈ നീട്ടണ്ട, ഇല്ലെങ്കിൽ അച്ഛനോട് പറയണ്ട. അപ്പം അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ അവിടെ പല ആളുകളെയും നമ്മൾ കാണും. ഈ ചെറിയ കണ്ണുകൊണ്ട് ഒരുപാട് വലിയ സംഭവങ്ങൾ കാണും. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ചെയ്യരുത്. ഈ എൻ്റെ ഈ കാര്യം കൊണ്ട് കുറച്ച് പെൺകുട്ടികളൊക്കെ നല്ല വഴിയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എത്ര കൊല്ലമായി ഈ സിനിമാ ലോകത്ത് മന്നന്മാരെ കണ്ട് ജീവിച്ചവളാ. ഇന്ന് ഒരുത്തർക്കും എന്നെ സംബന്ധിച്ചൊരു പേര് പറയാൻ വരുത്തിയിട്ടില്ല, വരില്ല. ഞാൻ അതിന് ഇട നിന്നിട്ടില്ല. കാരണം എനിക്ക് നല്ലോണം ജീവിതം മനസ്സിലായി. ഇതാണ് ജീവിതം, ഇതിലൊരർത്ഥമില്ല. നമുക്ക് ജീവിതം എന്ന് പറഞ്ഞ ഒന്നുള്ളൂ, അതിനെ അങ്ങനെ നശിപ്പിക്കാനുള്ളതല്ല. മനുഷ്യരുടെ മുമ്പിൽ അന്തസ്സായിട്ട് ജീവിക്കണം. എനിക്കൊരു മകനുള്ളൂ, ആരുടെയും 10 പൈസ എനിക്ക് വേണ്ട. ദൈവം തന്നൊരു കലയുണ്ട്, ദൈവം തന്നൊരു അനുഗ്രഹമുണ്ട്. അത് വെച്ച് ഞാൻ ഇത്രയും 60-ാം വയസ്സ് വരെ ജീവിച്ചു. ഇനി എത്ര കാലം ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിൽ നോ പ്രശ്നം ഫിലോമിനയ്ക്ക്. ആ ഒരു ധൈര്യത്തെ എൻ്റെ മോൻ വളർന്നു, മോൻ്റെ മക്കൾ വളർന്നു, കുടുംബമാക്കി കൊടുത്തു, ജോലിയാക്കി, സമ്പൽ സമൃദ്ധമായി. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സമാധാനം. ഇന്ന് ഞാൻ സുരക്ഷിതമായിട്ട് ജീവിക്കുകയാണ്.